ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സരയു ജയിലിലേക്ക് പോകുമ്പോഴേക്കും അവിടുത്തെ ജയിൽ സൂപ്രണ്ടും പോലീസുകാരൊക്കെ പറയുന്നുണ്ട് രാഹുലിനെ കാണാൻ പറ്റില്ല, രാഹുൽ ഇപ്പോ ഒരു വലിയൊരു ക്രൈം ചെയ്തിരിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവ് ഉണ്ടല്ലോ മനോഹർ, മനോഹറിന്റെ തല കടിച്ചെന്ന് പറയുമ്പോൾ സരയുവിന് സന്തോഷമാവാട്ടോ. അതിനുശേഷം സരയു പറയും, സരയുടെ സന്തോഷത്തോടെ പോകാൻ പോകുമ്പോഴേക്കും അവിടുത്തെ പോലീസുകാരെ പറയണ്ട, നോക്ക് നിങ്ങൾ പെൺകൊച്ചെ, നിങ്ങൾക്ക് നിനക്ക് വലിയ പ്രായമൊന്നുമില്ല, ഒരു മോളല്ലേ ഉള്ളൂ, ആ കുഞ്ഞിനെ നല്ലൊരു അച്ഛനെ കിട്ടുകയാണെങ്കിൽ നല്ലൊരു ബന്ധം വരണമെങ്കിൽ കല്യാണം കഴിച്ച് സെറ്റ് ആവാൻ നോക്ക് എന്ന് പറയുമ്പോഴേക്കും സരയു പറയണ്ട്, ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കല്യാണം ഒന്നുമില്ല, പിന്നെ സാറിപ്പോ പറഞ്ഞല്ലോ ചന്ദ്രസേനൻ കിരൺ എന്നൊക്കെ, എൻ്റെ മോളെ നോക്കാട്ടെ അവരെല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഞാനില്ലാതായാലും എൻ്റെ മോള് സുഖമായിട്ട് ജീവിക്കും, ഒരു കല്യാണം കഴിച്ചാലേ ഒരാൾക്ക് നിലനിൽപ്പുള്ളൂ അങ്ങനെയൊന്നുമില്ല, സ്നേഹം സ്നേഹിക്കുന്നതും അത് ബന്ധുക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നിലനിന്ന് പോകാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. സന്തോഷം കൊണ്ട് സരയുവിന് ഇരിക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. സരയു വേഗം തന്നെ ആദ്യം പോണത് നമ്മുടെ കിരണിന്റെ അടുത്തേക്കാട്ടോ. അപ്പൊ കിരൺ ഓഫീസിൽ തന്നെയുണ്ട്. അപ്പൊ കിരണിനോട് പറയണ്ട, കിരണേ ഒരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറയാണ്. സന്തോഷ വാർത്തയോ, അതെന്താ സരയു എന്ന് ചോദിക്കുമ്പോ, അതെ ഞാൻ നിന്റെ അച്ഛനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോയായിരുന്നു, ജയിലിലേക്ക് പോയപ്പോഴേക്കും അവരെന്നെ അച്ഛനെ കാണാൻ വേണ്ടി സമ്മതിച്ചില്ല, അതെന്താ എന്ന് കിരൺ ചോദിക്കുമ്പോ, അതോ അച്ഛനെ കാണാൻ വേണ്ടി പോയപ്പോഴേക്കും അവരെന്റെ അടുത്ത് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, പിന്നീടല്ലേ കാര്യം പറഞ്ഞത്. ഇന്ന് രാവിലെ അച്ഛൻ പണിയെടുക്കണ സമയമില്ല, അത് അവർക്ക് പറമ്പിലൊക്കെ പണിയെടുക്കണമല്ലോ, ആ സമയത്ത് മനോഹറിനെ കിട്ടിയ അവസരത്തിൽ മനോഹരെ തലതല്ലി പൊട്ടിച്ചു എൻ്റെ അച്ഛൻ. അത് നിസ്സാരമായിട്ടുള്ള പരിക്കല്ല, മനോഹറിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, വലിയ റെസ്പോൺസ് ഒന്നും ഇല്ലെന്നാ അറിഞ്ഞത്, മിക്കവാറും അവൻ ചാവാനും ചാൻസ് ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും കിരൺ ആകെ ഷോക്കാവാട്ടോ. നീ എന്തൊക്കെയാ സരു പറയണത്, മനോഹറിന് പരിക്ക് പറ്റിയെന്നോ? അതെ പരിക്ക് പറ്റി, ശരിക്കും അവൻ ഐ സിയുലാണ്, ഹോസ്പിറ്റലിലാണ് എന്ന് പറയാണ്. അപ്പോ കിരൺ പറയണ്ട്, നീ എന്നിട്ട് അത് മനോഹറിനെ കാണാൻ വേണ്ടി പോയായിരുന്നു ഹോസ്പിറ്റലിൽ, ഞാനെന്തിനാ അവനെ കാണാൻ വേണ്ടി പോണത്? ആ അവനെ കാണാൻ വേണ്ടി പോണം എനിക്ക്, അവൻ മരിച്ചു എന്ന് അറിയുമ്പോ റീത്ത് വെക്കാനായിട്ട് അത്രേ ഉള്ളൂ, അല്ലാണ്ട് അവനെ കാണാൻ പോകേണ്ട ആവശ്യം എന്താ എനിക്കെന്ന് പറയുമ്പോ കിരൺ ഇങ്ങനെ മുഖം മാറും കേട്ടോ. അപ്പൊ സരയു ചോദിക്കണ്ട, എന്താണ് കിരൺ നിന്റെ മുഖം മാറിയല്ലോ, നിനക്കിപ്പോഴും മനോഹറിനെ വിശ്വാസമാണോ? നീയും കല്യാണി ഇപ്പൊ അവനെ വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. സരയു ഞങ്ങൾക്ക് വിശ്വാസമാണോ അല്ലയോ എന്നുള്ളതൊന്നല്ല, എന്തൊക്കെ പറഞ്ഞാലും കൺമണി മോൾക്ക് ഒരു അച്ഛനേ ഉള്ളൂ, അത് മനോഹറാണ്. ഞാൻ പറഞ്ഞില്ല അങ്ങനത്തെ ഒരു അച്ഛനെ അവൾക്ക് വേണ്ടാന്ന്. സരയു നീ എത്രയൊക്കെ അത് നിഷേധിച്ചാലും കൺമണി മോളുടെ അച്ഛൻ എന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പൊ നീ മുമ്പ് പറയുമായിരുന്നല്ലോ താരാന്റെ നിന്റെ അമ്മയല്ല ഷാരിയാണ് നിന്റെ അമ്മ എന്ന്, എന്നിട്ട് അവസാനം എന്തായി, നിനക്കത് സമ്മതിക്കേണ്ടി വന്നില്ലേ താരാന്റെ നിന്റെ അമ്മയാണെന്ന്. അതുപോലെ തന്നെ എത്ര അച്ഛന്മാർ വന്നാലും എത്ര ഇതുണ്ടെങ്കിലും എത്ര സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും അച്ഛൻ എന്ന് പറഞ്ഞ സ്ഥാനം അത് അച്ഛന് മാത്രമുള്ളതാണ് എന്ന് പറയണം. സരയു പറയണ്ട്, അങ്ങനത്തെ ഒരു അച്ഛൻ എൻ്റെ മോൾക്ക് വേണ്ട കിരണ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ പല കുട്ടികളുടെ അച്ഛനാണ് അവൻ, എൻ്റെ കൺമണി മോളുടെ മാത്രം അച്ഛനല്ല, പത്ത് അറുപത് എഴുപത് പിള്ളേരുടെ അച്ഛനായിട്ടുള്ള അവൻ എന്തിനാ എൻ്റെ മോൾക്ക് അച്ഛനായിട്ട്? അതൊന്നും വേണ്ട, എന്തായാലും ഞാനിന്ന് സന്തോഷമുള്ള ദിവസമാണ് കിരണേ, ഞാനിന്ന് ഹാഫ് ഡേ ലീവാണ്, ഈ സന്തോഷമാണ് എനിക്ക് വീട്ടിൽ പോയിട്ട് ആഘോഷിക്കണം എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. കിരൺ അത് കേൾക്കുമ്പോൾ ചെറിയ വിഷമമൊക്കെ ആവുന്നുണ്ട്.
കാരണം കിരണിനെ ഇന്നലെ വരെ ലെറ്റർ വന്നേ ഉള്ളൂ മനോഹറിന്റെ മോളൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ കിരൺ ഒരു വല്ലാത്തൊരു വിഷമമുണ്ട്. ഇനി മനോഹറിനെ ഇതിൽ പറ്റുവാണെങ്കിൽ അത് മനസ്സിലുണ്ടാകുമല്ലോ. കാരണം അവന്റെ അവസാന ആഗ്രഹം പോലെ കൺമണി മോളെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൺമണി മോളെ കാണിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം കിരണിന്റെ ഉള്ളിലുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ കിരൺ വേഗം തന്നെ കല്യാണിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കല്യാണി ഫോൺ എടുക്കുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, കല്യാണി ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്തയുണ്ട്. എന്താ കിരണേട്ടാ എന്ന് ചോദിക്കുമ്പോഴേക്കും സരയു ഇപ്പൊ ഇവിടെ വന്നിരുന്നു. എന്താ എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും അത് സരയു ഇന്ന് ജയിലിൽ പോയിട്ടുണ്ടായിരുന്നു രാഹുലിനെ കാണാനായിട്ട്, എൻ്റെ അങ്കിൾ എന്ന് പറഞ്ഞൊരുത്തനെ. എന്നിട്ട് എന്തായി? അത് അവിടെ പോയപ്പോ രാഹുൽ എന്ന് പറഞ്ഞ എൻ്റെ അങ്കിൾ ഉണ്ടല്ലോ, അയാള് മനോഹറിന്റെ തല കടിച്ചു. അത് മാരകമായിട്ടുള്ള പരിക്കാണെന്നാ പറയണത്. അവൻ ഹോസ്പിറ്റലിലാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ കിടക്കാണ്. അവള് പക്ഷെ ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറയാണ്. അയ്യോ കിരണേട്ടാ, അത് കഷ്ടമായി പോയല്ലോ. അതെ, അവനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ മോളെ കാണണം എന്നൊരു അവസാന ആഗ്രഹം പോലെ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളത് സാധിച്ചു കൊടുത്തില്ലല്ലോ കല്യാണി. നമുക്ക് ആ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണ്ടേ? ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവണ്ടേ? മോളൊന്ന് കാണിക്കണ്ടേ? അയ്യോ അത് നമ്മൾ എങ്ങനെയാ കിരണേട്ടാ, സരയുവിന്റെ കുഞ്ഞ ഒരു പ്രാവശ്യം കൊണ്ടേ കാണിച്ചപ്പോൾ അനുഭവം അറിയാലോ. അതുകൊണ്ട് വേണ്ട കിരണേട്ടാ, അവളോട് ചോദിച്ചിട്ട് മാത്രം മതി. ശരി, ഞാനെന്തായാലും വീട്ടിലേക്ക് വരാം, നമുക്ക് ആലോചിച്ചിട്ട് എന്താന്ന് ചെയ്യാമെന്ന് പറയാൻ ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ട് വരാമെന്ന് കിരൺ പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ശേഷം കിരൺ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഡോക്ടർമാരത്തൊക്കെ അന്വേഷിക്കുന്നത്. മനോഹറിന്റെ അവസ്ഥ എങ്ങനെയെന്ന് അന്വേഷിക്കുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, കുറച്ച് അപകടം നിറഞ്ഞ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാണ്ട് ഒന്നും പറയാൻ പറ്റില്ല എന്നാണ് ഡോക്ടർമാർ കിരണിനോട് പറയുന്നത്. അതേസമയം സരിയുവാണെങ്കിൽ ഷാരിയെടുത്തും താരെടുത്തൊക്കെ ഈ സന്തോഷ വാർത്ത പറയാട്ടോ. അതെയാ, മനോഹറിന് അപകടം പറ്റി, എപ്പോ വേണമെങ്കിലും മരിക്കും, എന്റെ അച്ഛനെ സാ ആഗ്രഹം സാധിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ മനോഹറിന്റെ ജീവൻ കുറച്ച് ബാക്കിയുണ്ടല്ലോ, ആ ജീവൻ കളഞ്ഞു പൊളിക്കാൻ വേണ്ടി നോക്കുവാണ് നമ്മുടെ സരയു കേട്ടോ. അപ്പൊ സരയു വിചാരിക്കണ്ടേ, എന്നാലും കുറച്ച് ജീവൻ അവന്റെ ബാക്കിയുണ്ടല്ലോ, ആ ജീവൻ കളഞ്ഞേ പറ്റൂ. അതിനെ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവന്റെ ബാക്കി ജീവനും കൂടി എടുക്കണമെന്ന് ഷാരി അടുത്ത് പറയുമ്പോ ഷാരി പറയണ്ടേ, വേണ്ട മോളെ, അങ്ങനെ ഒന്നും നീ ചെയ്യരുത്, നമ്മൾ ഇപ്പോഴല്ലേ ജീവിച്ചു തുടങ്ങിയത്, നമുക്ക് അങ്ങനെ ചെയ്ത് നീ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആരുണ്ട് മോളെ എന്ന് ചോദിക്കുകയാണ്. അമ്മക്ക് അങ്കിളില്ലേ, ആന്റി ഇല്ലേ, കൺമണി മോളില്ലേ, കിരണ് കല്യാണി എല്ലാവരും ഇല്ലേ, പിന്നെ എന്താ എടി ആരൊക്കെ ഉണ്ടെങ്കിലും നീ നീ ഉള്ള പോലെ ആകോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അമ്മേ, മനോഹറിനെ കൊന്നിട്ടാണെങ്കിൽ ജയിലിൽ പോയി കിടന്നാലും എനിക്ക് സമാധാനമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ എൻ്റെ കൺമണി മോള് സേഫായി, എൻ്റെ രണ്ട് അമ്മമാരും സുഖമായിട്ടിരിക്കണു, എനിക്കത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് സരയു രണ്ടും കൽപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകട്ടെ മനോഹറിനെ ഇല്ലാതാക്കാനായിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴേക്കും തന്നെ ഷാരി കിരണിനെ വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. സരയു മനോഹറിന്റെ ബാക്കി ജീവൻ കൂടി എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയ കാര്യം ഷാരി പറയാണ്. അത് മനസ്സിലാക്കുന്ന കിരൺ ഹോസ്പിറ്റലിൽ ആൾക്കാരെ പ്രത്യേകം നിയമിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സരയു ഏതെങ്കിലും തരത്തിൽ ഹോസ്പിറ്റലിനുള്ളിലോ ഐ സിയുള്ളിലോ കിട കടക്കുകയാണെങ്കിൽ തന്നെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ സരയു ഹോസ്പിറ്റലിലേക്ക് കടക്കണത് നേഴ്സിന്റെ വേഷത്തിലാണ്. അങ്ങനെ മനോഹർ കിടക്കുന്ന ഐ സിയുള്ളിലേക്ക് നേഴ്സിന്റെ വേഷത്തിൽ കിടന്നിട്ട് മനോഹറിന്റെ ബാക്കിയുള്ള ജീവൻ കൂടി എടുക്കാൻ വേണ്ടി നോക്കാട്ടോ സരയു. അതായത് ഓക്സിജൻ മാസ്ക് വലിച്ചൂരി മാറ്റിയിട്ട് തലോടെ വെച്ചിട്ട് മനോഹറിന്റെ മുഖത്ത് അമർത്താണ്. അതിനുശേഷം മനോഹറിനെ കൊന്നു എന്നുള്ള സമാധാനത്തിൽ സരയു പോകുന്നുണ്ട്. മനോഹർ മരിച്ചോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അതേസമയം വേലുവിനാണെങ്കിൽ സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗംഗപ്രസാദിനെ കുറിച്ചിട്ട്. ഇവൻ വിചാരിക്കുന്ന പോലെ പത്രക്കാരനോ ഫോട്ടോ എടുപ്പുകാരനോ ഒന്നുമല്ല, ഇവൻ അസൽ ഫ്രോഡാണ്. പക്ഷെ അത് എങ്ങനെ തെളിയിക്കുമെന്ന് വേലു ഇങ്ങനെ വിചാരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നാട്ടിലേക്ക് പോവാം, ഇവന്റെ ഒരു ഫോട്ടോ എടുത്ത് കയ്യിലെങ്ങാനും വെക്കാം, അതിനുശേഷം നാട്ടിൽ പോയിട്ട് ഇവന്റെ അറിയാവുന്ന പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി അറിയാൻ പറ്റുമല്ലോ എന്നു വേലു വിചാരിക്കുകയാണ്. പിന്നെ ഇവൻ അന്വേഷിച്ച് കഴിഞ്ഞ ദിവസം ആരൊക്കെയോ വന്നെന്ന് അമലു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതാരാണെന്ന് അറിയണം. അങ്ങനെ അറിയണമെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാവും കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കുന്ന വേലു ഗംഗപ്രസാദിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി തന്നെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുവാട്ടോ. ഒരു കാര്യം ഉറപ്പാണ്, വേലു സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യും. കിരണും രതീഷും ബൈജും കല്യാണിയൊക്കെ സത്യം മനസ്സിലാക്കും. പക്ഷെ അവർ മനസ്സിലാക്കി കാട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഗംഗപ്രസാദ് അവിടെ നിന്ന് സ്ഥലം വിടും കേട്ടോ. അത് മാത്രല്ല, സ്ഥലം വിടുന്ന മുമ്പ് നമ്മുടെ അമലുവിനെ സ്വന്തമാക്കിയിട്ടാണ് ഗംഗപ്രസാദ് സ്ഥലം വിടാൻ പോണത്. കാര്യം ഇന്നത്തെ എപ്പിസോഡിൽ ഗംഗപ്രസാദ് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോണതിന് മുമ്പ് വേലു നിനക്ക് ഞാനൊരു പണി തരും, നിന്റെ അമലുവിനെ സ്വന്തമാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന്. മിക്കവാറും അമലുവിനെ സ്വന്തമാക്കി സ്വന്തമാക്കുകയാണെങ്കിൽ അമലുവിനെ മിക്കവാറും ഗംഗപ്രസാദിനെ കെട്ടേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റെഫി ജയിലിൽ കിടക്കുന്നത് വെറുതെയാണ്. ഗംഗപ്രസാദ് എന്തായി? ഗംഗപ്രസാദിനെ കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് സ്റ്റെഫിക്ക് കിട്ടുന്ന വലിയൊരു തിരിച്ചടി തന്നെയാണ് ഗംഗപ്രസാദും അമലും ഒന്നിക്കണത്. അതങ്ങനെ തന്നെ വേണം. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ല അടിപൊളിയായിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.